Agriculture ലൈഫിന്റെ പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ആദ്യം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം കാണുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ഇന്ന് ആറാമത്തെ വളപ്രയോഗമാണ് വാഴയ്ക്ക് ചെയ്യുന്നത്. നേരം വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതാണ് വളം ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് വഴി വഴി ഓരോന്നോരോന്നായിട്ട് പറയാം. വളം ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ നോക്കണം. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല ചൂടാണ്. അതുപോലെ തന്നെ ഇലക്കരിച്ചിലോ അല്ലെങ്കിൽ വേരിനെന്തെങ്കിലും കംപ്ലൈൻറ്റ്, പുഴു പുഴുവിൻ്റെ എന്തെങ്കിലും ശല്യങ്ങൾ, ഇങ്ങനെ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ നല്ല രീതിയിൽ നനച്ചു കൊടുത്ത് വാഴ നല്ലപോലെ തണുപ്പിച്ചതിന് ശേഷം അതിനുള്ള പ്രതിരോധ മരുന്ന് ചെയ്ത് ആ രോഗം മാറിയതിന് ശേഷം മാത്രം വളപ്രയോഗം ചെയ്യുക. വളപ്രയോഗം ഈ ഒരു കാലാവസ്ഥയിൽ കുറച്ച് ഡിലേ ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല. എന്നാൽ വാഴയ്ക്ക് കൂടുതലായിട്ട് ഹീറ്റ് കയറൂല. അല്ലെങ്കിൽ അത്രയേറെ നനവ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിതിനെ മറികടക്കാനായിട്ട് സാധിക്കുക. അന്നേരം ഈ ഒരു സ്റ്റേജിലുള്ള വളപ്രയോഗം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല ഹീറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നനച്ചു കൊടുത്തതിന് ശേഷമാണ് നാലാമത്തെ ദിവസത്തിലോട്ട് വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുന്നത്. മഴ പെയ്യുമെന്ന് കുറേയേറെ വെയിറ്റ് ചെയ്ത് നോക്കി, മഴ പെയ്തില്ല. അന്നേരം നമ്മൾ പിന്നെ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുത്തിരിക്കുന്നു. നനച്ചു കൊടുത്ത് ഇപ്പോഴും നനച്ചതിന് ശേഷം, അതായത് നമ്മൾ തൊട്ട് നനയ്ക്കുക, അതിൻ്റെ തൊട്ട് പുറകെ വളമിടുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വളമിട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കയറാനുള്ള ചാൻസ് കൂടുതലാണ്, വേരുകൾക്ക് കംപ്ലൈൻറ്റ് വരാം, ഇലകൾക്ക് കരിച്ചിൽ വരാം. അന്നേരം അതൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ലതുപോലെ നനച്ചു കൊടുത്തതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റേജിലോട്ട് നമുക്കിനി മൈക്രോന്യൂട്രിയൻസ് ആവശ്യം വരുന്നില്ല. കൊലകളൊക്കെ ഏറെക്കുറെ എല്ലാം കൂമ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വി കൊലകൾ വിരിഞ്ഞ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്, അത് കൂമ്പൊടിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അന്നേരം ഈ ഒരു സ്റ്റേജിൽ നമുക്കിനി മൈക്രോന്യൂട്രിയൻസിൻ്റെ ആവശ്യമില്ല. നമ്മൾ പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്ന വളം എന്ന് പറയുന്നത് പൊട്ടാഷ്യം യൂറിയ ആണ്. രണ്ട് കിലോ പൊട്ടാഷ്യത്തിന് ഒരു കിലോ യൂറിയ എന്ന രീതിയിൽ മിക്സാക്കി ടു is to one എന്നുള്ള ഫോർമുലയിൽ മിക്സ് ആക്കിയിട്ട് ഒരു വാഴയ്ക്ക് ഇരുന്നൂറ് ഗ്രാം എന്നുള്ള തോതിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അന്നേരം വളം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന വിത്തുകളൊക്കെ ചവിട്ടിക്കളയോ അല്ലെങ്കിൽ ചെത്തിക്കളയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ആ വിത്തിനെ നശിപ്പിച്ചതിന് ശേഷം മാത്രം വളം ഇട്ട് കൊടുക്കുക. അത് കൂടുതലായിട്ട് ആ ചെറിയ വിത്തുകളിലോട്ട് വളം കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കാനാണ് നമ്മൾ അത് നശിപ്പിക്കണമെന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വളമിട്ടു, ഇനി നാളെ തൊട്ട് പിന്നെ ഈ വാഴയ്ക്ക് നന തുടങ്ങുകയാണ്. ചൂട് അത്രയേറെ കൂടുതലാണ്. തോട്ടം ഏറെക്കുറെ നമ്മളിപ്പോൾ വാഴ നനച്ച് കഴിഞ്ഞിട്ടൊരു ടു അവേഴ്സ് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. അന്നേരം ഈ ഒരു വളവും കൂടി ഇട്ട് കൊടുക്കുന്ന സ്റ്റേജിൽ ചൂട് കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ടാകും. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക, നനയ്ക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നനച്ചുകൊണ്ടിരിക്കുക. വളപ്രയോഗം മഴ പെയ്യുന്നിടം വരെ വെള്ളമില്ലാത്ത ആൾക്കാർ കാത്തി നിൽക്കുക. എന്നതിന് ശേഷം മാത്രം വളപ്രയോഗം ചെയ്യുക. തോട്ടം ഫുള്ളായിട്ട് നല്ല രീതിയിൽ കൂളിംഗ് ഉണ്ട് എങ്കിൽ മാത്രമാണ് നമുക്ക് വളപ്രയോഗത്തിലോട്ട് കടക്കാനായിട്ട് സാധിക്കുക. അതുപോലെ കൊല വന്നതിന് ശേഷം നമുക്ക് മൈക്രോന്യൂട്രിയൻസിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ മൈക്രോന്യൂട്രിയൻസ് ഇട്ട് കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആയിക്കുടി തോട്ടത്തിൽ വരുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളപ്രയോഗവും അതുപോലെ തണ്ടുവറപ്പിനുള്ള ഒരു മരുന്നും കൂടി അടിച്ചു കൊടുക്കണം.
അന്നേരം ഇത്രയേറെ ഹീറ്റ് ആയതുകൊണ്ട് തണ്ടുതുരപ്പൻ അധികം പെട്ടെന്ന് പുറത്തോട്ട് വരികയില്ല. അന്നേരം നമുക്ക് കുറച്ചേറെ ടൈമുണ്ട്. ഇലകളെല്ലാം നല്ലപോലെ ഉണങ്ങിയ ഇലകളെല്ലാം വൃത്തിയാക്കി എന്നതിന് ശേഷം നമുക്ക് തണ്ടുതുരപ്പനുള്ള മരുന്ന് ഈ ഒരു വളപ്രയോഗത്തിന് ശേഷം ഒന്നും കൂടി ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വരുന്ന ഒരു വളപ്രയോഗങ്ങൾ കൂടിയുള്ളൂ. ഈ കൊല്ലത്തെ കൃഷി ഏറെക്കുറെ നമുക്ക് കഴിയാറായി. ഇനി നമുക്ക് ഒരു വളപ്രയോഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൊലവെട്ട് എന്നുള്ള ആ പരിപാടിയിലോട്ട് കടക്കുകയാണ്. അന്നേരം ഇന്നത്തെ ഈ ഈ തോട്ടത്തിലുള്ള വീഡിയോസുകൾ ഏറെക്കുറെ കഴിയാതിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളപ്രയോഗമുണ്ട്, അതുപോലെ തന്നെ കൊല വെട്ടുന്ന വീഡിയോസും അതിൻ്റെ തൂക്കം കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ളത് ഉള്ളൂ. ഏറെക്കുറെ നമ്മൾ ആറ് മാസ കാലയളവിലോട്ട് കടന്നിരിക്കുകയാണ് ഈ ഒരു കരവാഴ കൃഷിയിൽ. അന്നേരം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ്.